ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ് വിവാഹ ജീവിതത്തിലെ ജാതക പൊരുത്തത്തിനെ കുറിച്ചിട്ട്. അതില് അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് ഞാൻ പറയുന്നില്ല. എന്നിരുന്നാൽ കൂടി ഒരു കാര്യം മാത്രം മെൻഷൻ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എല്ലാ പൊരുത്തങ്ങളെക്കാളും ഉപരിയായിട്ട് നിൽക്കേണ്ടത് മനപ്പൊരുത്തമാണ് എന്നുള്ളത് ശരിക്കും എല്ലാ ഗ്രന്ഥങ്ങളിലും എഴുതിയിട്ടുണ്ട് എന്ന്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്നേഹിക്കുന്നവർ രണ്ടുപേരുണ്ടെങ്കിൽ അവരുടെ മനപ്പൊരുത്തം ഉണ്ടെങ്കിൽ പിന്നെ jathakam നോക്കണ്ട എന്നാണ് ആളുകൾ മനസ്സിലാക്കുക. അതിന്റെ അർത്ഥം പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകില്ല എന്നല്ല. എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നാലും അതിനെ ഒറ്റക്കെട്ടായിട്ട് ഒരേ മനസ്സായിട്ട് നിങ്ങൾക്ക് നേരിടാൻ പറ്റും എന്നുള്ള അത്രയും മനപ്പൊരുത്തം നിങ്ങൾ തമ്മിൽ ഉണ്ടാകണം എന്നാണ് എന്റെ അർത്ഥമുള്ളത്. തീർച്ചയായിട്ടും ഞാൻ പറയുകയാണെങ്കിൽ ഇന്നത്തെ ജനറേഷൻ അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടം നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത് മനപ്പൊരുത്തം തന്നെയാണ്. എന്ത് വിഷയങ്ങൾ വന്നാലും അതിനെ ഒറ്റക്കെട്ടായിട്ട് ഒരു കുഞ്ഞു വിഷയങ്ങൾക്ക് പോലും അലച്ചിലുകളല്ലാണ്ട് ഉരച്ചിലുകൾ ബന്ധങ്ങളിലില്ലാതെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുക എന്നുള്ളത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. അങ്ങനെ തന്നെ എല്ലാവർക്കും സാധിക്കട്ടെ.